എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ വായനാവാരത്തിൽ ഭാരതത്തിൻ്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ്. ഈ പുസ്തകം തിരഞ്ഞെടുക്കാൻ കാരണക്കാരനായത് ആദരണീയനായ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന കാര്യം വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്. ഏതാണ്ട് 3-3.5 മാസങ്ങൾക്ക് മുമ്പ് പാർലമെൻറ്റിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞത് ഭാരതത്തിൻ്റെ വിദേശ നയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമുണ്ട് എന്നാണ്. എ കിതാബ് ഹേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവതരിപ്പിച്ച ആ പുസ്തകത്തെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ ഈ വീഡിയോ ചെയ്യുന്നത്. ആ പുസ്തകം ഇവിടെ ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് പ്രധാനമന്ത്രി പറഞ്ഞ പുസ്തകം, JFK's Forgotten Crisis. ഈ പുസ്തകത്തെക്കുറിച്ചാണ് നമുക്ക് കുറച്ച് സമയം മനസ്സിലാക്കാനുള്ളത്. JFK എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജോൺ എഫ് കെന്നഡി. അദ്ദേഹത്തിൻ്റെ മറന്നുപോയ പ്രതിസന്ധികൾ എന്നാണ് ശീർഷകം. ആരാണ് ജോൺ എഫ് കെന്നഡി? അമേരിക്കയുടെ 35-ാമത്തെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം പ്രസിഡൻ്റായിരിക്കെയാണ് ഭാരതത്തെ 1962 ചൈന ആക്രമിച്ചത്, ആ യുദ്ധത്തിൽ ഭാരതത്തെ തോൽപ്പിച്ചത്. ഒരുപക്ഷെ സ്വതന്ത്ര ഭാരതം പരാജയപ്പെട്ട ഏക യുദ്ധം എന്നുള്ള പേരിലായിരിക്കും ചൈനീസ് യുദ്ധം നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ യുദ്ധസമയത്ത് എന്തായിരുന്നു അമേരിക്കയുടെ നിലപാട്, അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന കെന്നഡി എങ്ങനെയാണ് യുദ്ധത്തെ വീക്ഷിച്ചത് എന്നൊക്കെ വിശദീകരിക്കുന്ന ഈ പുസ്തകം ഭാരതത്തിൻ്റെ വിദേശ നയത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും നല്ലൊരു പാഠപുസ്തകമാണ്. ആ നിലയ്ക്കായിരിക്കണം പ്രധാനമന്ത്രി ഈ പുസ്തകത്തെക്കുറിച്ച് സൂചിപ്പിച്ചത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി നിരന്തരമായി കേന്ദ്ര സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ മുതുമുത്തച്ഛൻ തന്നെ എങ്ങനെയാണ് രാഷ്ട്രത്തിൻ്റെ സുരക്ഷയെ കൈകാര്യം ചെയ്തത്, ഏത് തരത്തിലാണ് ഭാരതത്തെ ഒരു പരാജയത്തിലെത്തിച്ചത് എന്നൊക്കെ വിശദീകരിക്കുന്ന ഒരു പുസ്തകത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായൊരു മറുപടി ഈ പുസ്തകത്തിലൂടെ നൽകുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. ഈ പുസ്തകം എഴുതിയത് ബ്രൂസ് റീഡൽ എന്ന അമേരിക്കക്കാരനാണ്. അദ്ദേഹം 30 വർഷക്കാലം അമേരിക്കയുടെ സെൻട്രൽ ഇൻ്റലിജൻസ് ഏജൻസി എന്ന CIAയുടെ തലപ്പത്ത് പ്രവർത്തിച്ച ആളാണ്. നല്ലൊരു എഴുത്തുകാരനാണ്. മാത്രമല്ല, പിന്നീട് അദ്ദേഹം 4 അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഉപദേശകനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഉപദേശകനായിരുന്നിട്ടുണ്ട്. ഈ ഭാരതം ഉൾപ്പെടുന്ന ദക്ഷിണേഷ്യ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച വ്യക്തിയാണ്. ചൈനീസ് യുദ്ധവുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും നമുക്കിന്നും അജ്ഞാതമാണ്. കാരണം കോൺഗ്രസ് സർക്കാരുകൾ ഇതെല്ലാം തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ പ്രമുഖ എഴുത്തുകാരൻ അമേരിക്കയിൽ ലഭ്യമായ CIAയുടെ രഹസ്യരേഖകളടക്കം പരിശോധിച്ച്, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കത്തിടപാടുകൾ പരിശോധിച്ച് ഈ പുസ്തകം തയ്യാറാക്കിയ സമയത്ത് നമുക്ക് ഒട്ടനവധി വിവരങ്ങൾ ഈ പുസ്തകത്തിലൂടെ ലഭിക്കുന്നു. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു മേന്മ. ഇന്ന് പൊതുവെ ലോകം മുഴുവൻ യുദ്ധത്തിൻ്റെ ഒരു അന്തരീക്ഷമാണെന്ന് നമുക്കറിയാം. ഈ അടുത്ത കാലത്ത് ഭാരതത്തിന് പോലും യുദ്ധസമാനമായൊരു സാഹചര്യത്തെ നേരിടേണ്ടി വന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ ചൈനീസ് യുദ്ധത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമുക്കൊട്ടനവധി അറിവുകൾ നൽകുന്നു. ഈ പുസ്തകത്തിൽ പ്രധാനമായിട്ടും പരാമർശിക്കുന്നത് കെന്നഡിയുടെ കാലത്ത് എങ്ങനെയാണ് ഭാരതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വീക്ഷിച്ചത്, എങ്ങനെ അമേരിക്കൻ ഭരണകൂടം ഇവിടെ ഇടപെടാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്വാതന്ത്ര്യാനന്തരം നെഹ്റു സർക്കാർ നമ്മുടെ സൈനികമായ ആവശ്യങ്ങളെ അവഗണിച്ചു എന്നുള്ളതാണ്. ഇത് നമ്മൾ ധാരാളം പറഞ്ഞു കേട്ടുള്ളതാണ്. 1947 ആഗസ്റ്റ് 15-ന് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയ അവസരത്തിൽ നമ്മുടെ 3 സൈനിക മേധാവികളും ചേർന്ന് പ്രധാനമന്ത്രി നെഹ്റുവിനെ സന്ദർശിച്ചു. ആ സമയത്ത് നമ്മുടെ സൈനിക ആവശ്യങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ ഉന്നയിച്ച സമയത്ത് അദ്ദേഹം അതിനെ അവഗണിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, ഭാരതം ആരോടും യുദ്ധം ചെയ്യാൻ പോകുന്നില്ല, പിന്നെ നമ്മുടെ എന്തിനാണ് സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നത്, നമുക്കൊരു സൈന്യം തന്നെ എന്തിനാണ് എന്ന മട്ടിലാണെന്ന് നെഹ്റു സംസാരിച്ചത്. ശരിക്കും നെഹ്റു അന്നിങ്ങനെ മറുപടി പറയുക മാത്രമല്ല, പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ 17 വർഷക്കാലത്തെ ഭരണത്തിൽ പൂർണ്ണമായിട്ടും നമ്മുടെ ഭാരതത്തിൻ്റെ സൈനിക ആവശ്യങ്ങളെ അവഗണിച്ചു. സൈന്യത്തിന് അദ്ദേഹം ഒരു പ്രാധാന്യം നൽകിയില്ല, രാഷ്ട്രസുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിയില്ല. ഭാരതം നേരിട്ടുകൊണ്ടിരിക്കുന്ന ചൈനയുടെയോ പാകിസ്ഥാൻ്റെയോ ഒക്കെ ഭീഷണികളെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ചേരിചേരാ നയം സ്വീകരിച്ചു. ആ ചേരിചേരാ നയം അദ്ദേഹത്തിന് ലോകത്തിൻ്റെ മുന്നിൽ വലിയൊരു നേതാവിൻ്റെ പരിവേഷം നൽകിയെങ്കിലും ഭാരതത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ആപൽക്കരമായിരുന്നു. കാരണം ഈ ചേരിചേരാ നയം ഭാരതത്തെ ദുർബലപ്പെടുത്തി, നമ്മുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തിയില്ല, സൈന്യത്തിന് ആവശ്യമുള്ള ഫണ്ട് അനുവദിച്ചില്ല, ആധുനിക ഉപകരണങ്ങൾ നൽകിയില്ല. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞ ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ടാണത് സൂചിപ്പിച്ചത്. അപ്പോൾ ഈ രീതിയിൽ അദ്ദേഹം ചൈനയുമായിട്ടൊരു സൗഹൃദമാണ് സ്ഥാപിച്ചു. ഇന്തോ ചീനി ബായി ബായി എന്നുള്ള മുദ്രാവാക്യം പറഞ്ഞു. പഞ്ചശീല തത്വങ്ങൾ എന്ന് പറഞ്ഞുള്ള തത്വം ആവിഷ്കരിച്ചു. ഇങ്ങനെ ചൈന ഒരിക്കലും ഭാരതത്തെ ആക്രമിക്കുകയില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നെഹ്റു ശ്രമിച്ചത്. ആ സമയത്ത് 1950 തന്നെ ചൈന ടിബറ്റിനെ ആക്രമിച്ച് കീഴടക്കി. നമുക്കറിയാം, ടിബറ്റ് നമ്മുടെ ഹിമാലയ പർവ്വതത്തോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ അതിർത്തിയിലെ രാജ്യമാണ്, സ്വതന്ത്ര രാജ്യമാണ്, ബുദ്ധ ഭിക്ഷുക്കളുടെ നാടാണ്, ദലായി ലാമയുടെ അധികാരമുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ചൈന ആക്രമിച്ച് ആ രാജ്യം കീഴടക്കുകയും ദലായി ലാമയെ അടക്കം ഭാരതത്തിലേക്ക് ഓടിക്കുകയും ചെയ്ത സമയത്ത് വളരെ മൗനമായിട്ട് ഇതിനെ വീക്ഷിക്കുക മാത്രമാണ് നെഹ്റു ചെയ്തത്. കാരണം നെഹ്റുവിന് ടിബറ്റിനേക്കാൾ ചൈനയോടാണ് വിധേയത്വം പ്രകടിപ്പിച്ചത്. അതിൻ്റെ ഫലമായിട്ട് ചൈന ടിബറ്റിനെ കീഴടക്കി, ദലായി ലാമയ്ക്ക് ഭാരതത്തിൽ അഭയം തേടേണ്ടി വന്നു. അങ്ങനെ ഉള്ള ഒരു അന്തരീക്ഷത്തിൽ എന്തായിരുന്നു ഭാരതം സ്വീകരിക്കേണ്ട നിലപാട്? അതിനെ സംബന്ധിച്ചിട്ട് വളരെ ശ്രദ്ധേയമായ രണ്ട് പ്രവചനങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ചൈന ഭാരതത്തെ ആക്രമിക്കുമെന്ന് 1950 അന്തരിക്കുന്നതിന് മുമ്പ് തന്നെ മഹർഷി അരവിന്ദൻ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പരാമർശിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് ചൈനയെ സൂക്ഷിക്കണമെന്ന് അദ്ദേഹം താക്കീത് നൽകിയിരുന്നു. അത് നെഹ്റു ചെവിക്കൊണ്ടില്ല. അതേപോലെ തന്നെ 50കളുടെ അന്ത്യകാലത്ത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ പരംപൂജനീയ സർസംഘചാലക് ഗുരുജി ഗോൾവൽക്കർ അദ്ദേഹം ഈ ചൈനയുടെ ആക്രമണ ഭീഷണിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതും നെഹ്റു സർക്കാർ കൈക്കൊണ്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഭാരതത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ഭീഷണികളെ, മുന്നറിയിപ്പുകളെ ഒന്നും കൈക്കൊള്ളാതിരുന്ന നെഹ്റു പിന്നീട് കാണുന്നത് ഈ ചൈനയുടെ യുദ്ധത്തെയാണ്. ചൈന 1962 ആവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ഭാരതത്തെ ആക്രമിക്കുന്ന സമയത്ത് ഭാരതത്തിൻ്റെ സൈന്യത്തിന് ഒരു പിന്തുണയും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ആ വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ പുസ്തകത്തിൽ വായിക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ ചൈനീസ് പട്ടാളം നമ്മുടെ അതിർത്തിയിൽ ആക്രമിക്കാൻ തയ്യാറായി പതിനായിരക്കണക്കിന് പട്ടാളങ്ങൾ അണിനിരന്നു. അവർക്ക് ശൈത്യകാലത്ത് അണിയുന്നതിനുള്ള എല്ലാ തരത്തിലുമുള്ള വസ്ത്രങ്ങളുണ്ടായിരുന്നു ശൈത്യത്തെ നേരിടാൻ. നേരെ മറിച്ച് നമ്മുടെ ഭാരതത്തിലുള്ള അവരുടെ സംഖ്യയിൽ കുറവായ സൈന്യത്തിന് ചൂടുകാലത്തെ വസ്ത്രങ്ങളാണ് ആ സമയത്തുണ്ടായിരുന്നത്. അവർക്ക് ആവശ്യം കാലാവസ്ഥയ്ക്ക് അനുകൂലമായ വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. ചൈനീസ് പട്ടാളത്തിന് അവരുടെ ആ അതിർത്തി നിരയോട് ചേർന്ന് തൊട്ടു പിന്നിൽ തന്നെ അവർക്ക് ആവശ്യമുള്ള ആഹാര സാധനങ്ങൾ ലഭിക്കുന്നതിനുള്ള ഡിപ്പോകൾ ചൈന തയ്യാറാക്കിയിരുന്നു. അതേസമയം നമ്മുടെ ഭാരതത്തിലെ സൈനികർക്ക് ആവശ്യമുള്ള ആഹാരം അത് എയർലിഫ്റ്റ് വഴി ആകാശത്തിലൂടെ വിമാനമാർഗേണ എത്തിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിൽ ചൈനയും ഭാരതവും അജഗജാന്തരം വ്യത്യാസമുണ്ടായിരുന്നു. സർക്കാരിൻ്റെ അലംഭാവമുണ്ടായിരുന്നു. ആ നിലയിലുള്ള നമ്മുടെ ദുർബലമായൊരു സൈനിക സന്നാഹത്തെയാണ് നെഹ്റു യാതൊരു കണക്കുകൂട്ടലും ഇല്ലാതെ ഈ ചൈനീസ് സൈനികരെ നേരിടാൻ നിയോഗിച്ചത്. അക്കാര്യത്തിൽ നെഹ്റു വലിയ വീഴ്ച പറ്റി. അതിനെക്കുറിച്ച് പല പഠനങ്ങൾ നടന്നത് ഈ പുസ്തകത്തിലും അത് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെഹ്റു ആ സമയത്ത് ഈ ചേരിചേരാ നയം ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തിയില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഈ പുസ്തകങ്ങളിൽ ഉന്നയിക്കുന്ന ആരോപണം. മാത്രമല്ല, ആ കാലത്ത് നമ്മുടെ ഒരു അന്താരാഷ്ട്രീയ സ്ഥിതി നോക്കുകയാണെങ്കിൽ അമേരിക്ക ഒരു ശക്തിയായി നിൽക്കുന്നു, അതേപോലെ റഷ്യ മറ്റൊരു ശക്തി, റഷ്യയും ചൈനയും ശക്തിയായി നിൽക്കുന്നു. ഒരു തരത്തിൽ റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഇടയിൽ ശീതസമരം നടക്കുകയാണ് ലോകത്തിൻ്റെ ആധിപത്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ പേരിൽ റഷ്യ ലോകത്തെ മുഴുവൻ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ തടയാൻ വേണ്ടിയാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അതുകൊണ്ട് എവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ ആധിപത്യം ചെലുത്താൻ ശ്രമിക്കുന്നു അവിടെയൊക്കെ അതിനെ എതിർക്കാൻ തയ്യാറായിട്ടാണ് അമേരിക്ക നിൽക്കുന്നത്. പക്ഷേ ആ തരത്തിലൊരു അമേരിക്കയുടെ ഒരു സഹായം തേടാൻ, അമേരിക്കയുമായിട്ട് ഒരു ധാരണയിലെത്താൻ ഈ യുദ്ധത്തിന് മുമ്പുള്ള കാലഘട്ടത്തിലൊന്നും നെഹ്റു ശ്രമിച്ചില്ല.
അവസാനം യുദ്ധത്തിൽ ഏതാണ്ട് പരാജയം വരുന്നു എന്ന സമയത്താണ് നെഹ്റു അമേരിക്കയുടെ കാലു പിടിക്കുന്നതും അമേരിക്കൻ പ്രസിഡന്റിനെ പിന്നെ എങ്ങനെയെങ്കിലും വിമാനങ്ങൾ അയച്ചു തന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നതും. അതെല്ലാം തന്നെ ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നേരെ മറിച്ച് നമ്മുടെ വായുസേനയെ പോലും ഈ സൈന്യത്തിൻ്റെ സഹായത്തിന് വേണ്ടി അല്ലെങ്കിൽ ചൈനയായിട്ടുള്ള യുദ്ധത്തിൽ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് നെഹ്റുവിൻ്റെ ഏറ്റവും വലിയ പരാജയം. അതിനുള്ള തയ്യാറെടുപ്പ് പോലും നടത്തിയിരുന്നില്ല. മാത്രമല്ല, ആ സമയത്ത് നെഹ്റു 3 ദിവസത്തെ യുദ്ധം ആരംഭിച്ച സമയത്ത് 3 ദിവസത്തെ സിലോൺ യാത്ര നിശ്ചയിച്ചിരുന്നു. ആ യാത്ര പോലും നെഹ്റു റദ്ദാക്കിയില്ല. കൃഷ്ണമേനോൻ ലണ്ടനിലായിരുന്നു. VK കൃഷ്ണമേനോനായിരുന്നു അന്ന് പ്രതിരോധ മന്ത്രി. അദ്ദേഹവും വളരെ അലംഭാവത്തോടു കൂടിയാണ് ഈ ചൈനയുടെ ആക്രമണത്തെ നേരിട്ടത്. ഈ കാര്യങ്ങളെല്ലാം ഈ പുസ്തകത്തിൽ വിശദീകരിക്കുന്നു. നേരെ മറിച്ച് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ എങ്ങനെയാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ഭീഷണിയെ നേരിട്ടത്. നമുക്ക് രണ്ടും താരതമ്യം ചെയ്യാനുള്ള ഒരവസരമാണ് ഈ പുസ്തകം നമുക്ക് നൽകുന്നത്. കാരണം ഈ പഹൽഗാമിൽ മതം നോക്കി 20ഓളം ആളുകളെ വെടിവെച്ച് കൊന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ അതിൻ്റെ പിന്നിലുണ്ട്, പാകിസ്ഥാൻ സൈന്യത്തിന് അതിൽ പങ്കുണ്ട് എന്ന് വ്യക്തമായി അറിയാവുന്ന ഭാരതം അതിനെതിരെ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തി. പാകിസ്ഥാനിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി കൊടുത്തു. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ദിവസം പോലും ഡൽഹിയിൽ നിന്ന് വിട്ടുനിന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ എല്ലാ യാത്രകളും റദ്ദ് ചെയ്തു. റഷ്യയിലെ ആ റഷ്യൻ ദിനത്തിൽ അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു, അതിന് അദ്ദേഹം പോയില്ല. എല്ലാ യാത്രകളും റദ്ദാക്കിക്കൊണ്ട് അദ്ദേഹവും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെ നമ്മുടെ സർവ്വ സന്നാഹങ്ങളും തന്നെ ഭാരത സൈന്യത്തിന് പൂർണ്ണമായ പിന്തുണ കൊടുത്തുകൊണ്ട് ഡൽഹിയിൽ തന്നെ നിന്ന് കാര്യങ്ങളെ നിയന്ത്രിക്കുകയായിരുന്നു. അപ്പോൾ മുമ്പുണ്ടായിരുന്ന ദുർബലമായ ഭാരതത്തിൻ്റെ സ്ഥാനത്ത് ഒരു ശക്തമായ ഭാരതം ഇന്ന് ഉണ്ട് എന്ന് ഈ ഇടെ തെളിയിക്കേണ്ടായി. പക്ഷേ അതിൻ്റെ സൂചനകൾ നമുക്ക് ഈ പുസ്തകത്തിൽ കാണാം. ഈ പുസ്തകം 2015 അമേരിക്കയിൽ പ്രസിദ്ധീകരിച്ചത്. 2016 തന്നെ ഹാർപ്പർ കോളിൻസ് ഭാരതത്തിൽ പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഭാരതത്തിൻ്റെ അതിർത്തി പ്രദേശത്ത് 1700 കിലോമീറ്റർ നീളത്തിൽ വലിയ റോഡ് നിർമ്മിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. ഇത് ഭാരതത്തിൻ്റെ വിദേശ നയത്തിൽ ശക്തമായിട്ടുള്ള മാറ്റമായിട്ട് ഈ ഗ്രന്ഥകാരൻ ഈ പുസ്തകത്തെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൂചനകൾ അന്ന് തന്നെ അദ്ദേഹം നൽകി. അതായത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ഉടനെയാണ് ഈ പുസ്തകം ഇറങ്ങുന്നത്. തുടർന്ന് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ അതിർത്തിയിൽ നടന്നു. സൈന്യത്തിന് ആധുനിക ആധുനിക ആയുധങ്ങൾ സജ്ജമാക്കി. അപ്പോൾ ഇതെല്ലാം തന്നെ രണ്ടും താരതമ്യം ചെയ്യാനുള്ളൊരു അവസരം നമുക്ക് ഈ പുസ്തകം നൽകുകയാണ്. മറ്റൊരു വിഷയം ഇതിൽ പരാമർശിക്കുന്നത്, കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും അഞ്ചാം പത്തികളായിട്ട് ഭാരതത്തിൻ്റെ സുരക്ഷയ്ക്കെതിരെ നിൽക്കാറുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് ആക്രമണം നടന്ന സമയത്ത് നമ്മൾ ധാരാളം കേട്ടിട്ടുള്ളതാണ്. അന്ന് CPM നേതാവായിരുന്ന, അന്ന് CPI ആണ്, CPIയുടെ നേതാവായിരുന്ന EMS പറഞ്ഞത് ചൈന അവരുടേതെന്നും ഭാരതം ഭാരതത്തിൻ്റേതെന്നും എന്ന് പറയുന്ന മണ്ണ് എന്നാണ് ഈ തർക്കഭൂമിയെക്കുറിച്ചൊക്കെ അതിർത്തി പ്രദേശത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചൈനയ്ക്ക് അനുകൂലമായൊരു നിലപാട് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിരുന്നു. മാത്രമല്ല അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളും ഈ പുസ്തകത്തിൽ വായിക്കാം. ഇതിൽ പറയുന്നത് കൽക്കത്തയിലെ ചൈനയുടെ കോൺസുലേറ്റ് ജനറൽ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുമായി ബന്ധപ്പെട്ട് ഭാരതത്തിനെതിരെ ഒരു ആക്രമണം നടക്കാൻ പോകുന്നു, ആ സമയത്ത് ചൈനയ്ക്ക് അനുകൂലമായി നിൽക്കണം എന്നുള്ള തരത്തിലുള്ള സംഭാഷണം നടന്നു എന്ന് ഈ പുസ്തകത്തിൽ വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഗ്രന്ഥകാരൻ പറയുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ തനിനിറത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. നെഹ്റുവിൻ്റെ ദൗർബല്യങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ ധാരാളം കേട്ടിട്ടുള്ളതാണ് ലേഡി മൗണ്ട് ബാറ്റനായിട്ടുള്ള ബന്ധം. അതേപോലെ കെന്നഡിയുടെ കാലത്ത് അത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൽ പറയുന്നു, ഈ ചൈനീസ് യുദ്ധത്തിന് മുമ്പ് തന്നെ ഈ നെഹ്റു അമേരിക്കയിൽ സന്ദർശിക്കുന്ന സമയത്ത് നെഹ്റുവിനെ സ്വാധീനത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കെന്നഡിയുടെ ഭാര്യ ജാക്വലിൻ കെന്നഡിയുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, അവർ ഭാരതത്തിലേക്ക് വന്ന സമയത്ത് നെഹ്റുവിനെതിരെ വന്ന വലിയൊരു ഈ പുസ്തകത്തിൽ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്, അവർക്ക് താമസിക്കാൻ വേണ്ടി അമേരിക്കൻ എംബസി ഒരു വില്ല വാടകയ്ക്കെടുത്തു. അപ്പോൾ അതറിഞ്ഞ സമയത്ത് നെഹ്റു പറഞ്ഞത്, എന്തിനു വില്ല വാടകയ്ക്കെടുക്കണം, അത് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഒരു സ്യൂട്ടുണ്ട്, VIP സ്യൂട്ടുണ്ട്, അവിടെ അവർക്ക് താമസിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ എംബസിയിൽ നിന്ന് താമസം അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് മാറ്റി അവരുടെ. മാത്രമല്ല, ആ VIP സ്യൂട്ടിനെ കുറിച്ച് പുസ്തകത്തിൽ പറയുന്നത്, പലതവണ എഡ്വിന മൗണ്ട് ബാറ്റൻ അവിടെയാണത്രേ താമസിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ നെഹ്റുവിൻ്റെ ചില ദൗർബല്യങ്ങളെക്കുറിച്ചും ഈ പുസ്തകത്തിൽ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, നെഹ്റു kennedy ഭാരതത്തിലേക്ക് വരുന്ന സമയത്ത് നെഹ്റുവിനെക്കുറിച്ചുള്ള ചില സൂചനകൾ ഇവിടുത്തെ അംബാസഡർ നൽകുന്നുണ്ട്. അതിൽ പറയുന്നത്, നെഹ്റുവായിട്ട് നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നെഹ്റു സീലിങ്ങിൻ്റെ മുകളിലേക്ക് നോക്കും. അതിൻ്റെ അർത്ഥം നെഹ്റുവിന് നിങ്ങളുടെ സംഭാഷണം മടുത്തു എന്നുള്ളതാണ്.
അതേപോലെ കൈ ഞൊടിക്കാൻ തുടങ്ങും. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ബോറടിയുടെ ലക്ഷണമാണ്. അദ്ദേഹത്തിന് ഈ സംഭാഷണത്തിലൊന്നും താല്പര്യമില്ല എന്നുള്ളതാണ്. ഇത് അമേരിക്കൻ പ്രസിഡന്റിന് ഡൽഹിയിലെ അംബാസഡർ കൊടുത്ത വിവരമാണ്. ഈ പുസ്തകത്തിൽ പറയുന്നത് നെഹ്റു ഇതേപോലെ തന്നെ കെന്നഡി വന്ന സമയത്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു നെഹ്റു സീലിങ്ങിലേക്ക് നോക്കാൻ തുടങ്ങിയെന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ രസകരമായ കൗതുകകരമായ ഒട്ടനവധി വിവരങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. അപ്പോൾ ഭാരതത്തിൻ്റെ വിദേശ നയത്തിൽ താല്പര്യമുള്ള, അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും വായിക്കേണ്ട, ഈ വായനാവാരത്തിൽ ശുപാർശ ചെയ്യാൻ കഴിയുന്ന നല്ലൊരു പുസ്തകമാണ് JFK's Forgotten Crisis.